അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഇപ്പൊ നമ്മളിപ്പോ ഈ ഉംറ ചെയ്താല് മദീനത്ത് നബി തങ്ങളെ സിയാറത്ത് ചെയ്യല് സുന്നത്തല്ലേ? സുന്നത്താണെന്നാണ് ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ ഇതുവരെ വിചാരിച്ചിരുന്നത്. ഇപ്പൊ ഞാൻ കേട്ടു ഇങ്ങനെ സുന്നത്തില്ല, പിന്നെ ഉംറ വേറെ മദീന സിയാറ വേറെയാണ്. ഉംറ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് മദീന സിയാറത്ത് ചെയ്യൽ സുന്നത്തൊന്നും ഇല്ല എന്ന് കേട്ടു.
അല്ലാഹ്.
അപ്പൊ അങ്ങനെയാണോ സംഭവം? മദീന സിയാറത്ത് സുന്നത്തില്ലേ? ഉംറ വേറെയും മറ്റേത് വേറെയും എന്നുള്ള നിലക്കാണോ, അല്ല സുന്നത്താണോ? അങ്ങനെ സുന്നത്താണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ മക്കത്തുള്ള ആളുകളുണ്ട്, നമ്മൾക്ക് ജോലി സംബന്ധമായിട്ട് മക്കത്തുള്ളവരുണ്ട്. ഇപ്പോൾ ഞങ്ങളൊക്കെ ജിദ്ദയിലാണ്. നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉംറ ചെയ്യും. പക്ഷെ നമ്മൾ മദീന സിയാറ എപ്പോഴും ചെയ്യില്ല, കാരണം നമുക്ക് ഇവിടുന്ന് ദൂരെയാണ്, എപ്പോഴും പോകാൻ പറ്റൂല. അപ്പോൾ അത് ചിലപ്പം വർഷത്തിലോ പിന്നെ റബീഉൽ അവ്വലിനോ അങ്ങനെയൊക്കെ സമയം കിട്ടുമ്പോൾ നമ്മൾ മദീന പോവുള്ളൂ. അപ്പോൾ ഇമാമിങ്ങൾ ഇതിനെ പറ്റിയിട്ട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഉംറ ചെയ്താൽ സുന്നത്താണെങ്കിൽ ഇപ്പോൾ മദീന പോകേണ്ടി വരുമല്ലോ, ഇവിടെയുള്ള ആൾക്കാർക്കും അത് ബാധകമാണോ? എന്താണ് ഉലമാ അതിനെ പറ്റി പറഞ്ഞതെന്ന് ഇൻഷാ അല്ലാഹ് ഉസ്താദ് വിശദീകരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്പോഴും സിയാറത്ത് ചെയ്യൽ സുന്നത്ത് തന്നെയാണ്, എപ്പോഴും. എന്നാൽ ഹജ്ജ് ഉംറ ചെയ്താൽ ഒരു പ്രത്യേകം സുന്നത്ത് വേറെയും പറയുന്നുണ്ട്. മൊത്തത്തിൽ പൊതുവെ എപ്പോഴും സുന്നത്താണ് സിയാറത്ത്. അതിൻ്റെ പുറമെ ഹജ്ജ് ഉംറ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം ശക്തിയായ സുന്നത്തും പറയുന്നുണ്ട്. അതൊക്കെ വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങൾ പറയുന്നത് തന്നെ. നേരെ മറിച്ച് ഹജ്ജ് ഉംറ സ്വീകരിക്കാൻ സ്വഹീഹാകാൻ സിയാറത്ത് നിർബന്ധമല്ല, അത് ഇതിൻ്റെ ഈ പറയുന്ന നിർബന്ധമല്ല. നേരെ മറിച്ച് അത് ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകം സുന്നത്ത് പറയുന്നുമുണ്ട്. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കിയെടുക്കേണ്ടതൊക്കെ. വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൽ ഇലാഹിൽ അത് പറയുന്നുണ്ട്, ഹജ്ജ് ഉംറ ചെയ്ത ആളുകൾക്ക് സിയാറത്ത് പ്രത്യേകം സുന്നത്തുണ്ട് എന്നുള്ളത്. ഇലാഹിന്റെ 447-ാമത്തെ പേജിലായിട്ട് ഖബർ സിയാറത്തുമായി ബന്ധിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യുന്ന വിഷയങ്ങൾ ഇങ്ങനെ അതിന്റെ ബാബ് വിശദീകരിച്ചു കൊടുത്ത് പറയാണ്. ഇദൻ സറഫൽ ഹുജ്ജാജു വൽ മുഅ്തമിറൂൻ ഉണ്ടോ, ഹജ്ജ് ചെയ്യുന്ന ആളുകളും അതുപോലെ ഉംറ ചെയ്യുന്ന ആളുകളൊക്കെ കയ്യിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഹജ്ജ് കഴിഞ്ഞു അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മി മക്കയിൽ നിന്ന് കഴിഞ്ഞു പോവല്ലേ, അങ്ങനെയാകുമ്പോൾ ഫൽ യതവജ്ജഹു ഇലാ മദീനത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടോ, റസൂലുള്ളാഹിന്റെ മദീന കൊള്ളയാണ് പിന്നെ പോകേണ്ടത്. അപ്പൊ ഹജ്ജ് ഉംറ കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? മദീന കൊള്ളയാണ് പോകേണ്ടത്. കാരണം എന്താ? ലിസിയാറത്തി തർബിയത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സുന്നത്തായ കാര്യമാണ്. ഫഇന്നഹാ മിൻ അഹമ്മിൽ ഖുർബാത്തി വ അൻജഹിൽ മസാഇ. ആരാധനകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു ആരാധന തന്നെ അല്ലത് റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യല്. നമ്മളെ വസീലയല്ല അതൊക്കെ റസൂലുള്ള. ഇതൊന്നും തിരിയാത്ത ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ട് വിചാരിച്ചിട്ട് റസൂലുള്ളാഹിനെ മറന്നിട്ട് ഈ ഒരു ജീവിതം ഉണ്ടോ നമുക്കൊക്കെ? ചിന്തിച്ചാക്കി അറിയില്ല. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, വഖദ് റവൽ ബസാറു വദ്ദാറഖുത്നി അവരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് ഹദീസുണ്ടല്ലോ, റസൂലുള്ള പറഞ്ഞില്ലേ, മൻ സാറ ഖബരി വജബത്ത് ലഹു ശഫാഅത്തി, എൻ്റെ ഖബറാരെങ്കിലും എൻ്റെ സിയാറത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവനക്ക് എൻ്റെ ഷഫാഅത്ത് നിർബന്ധമാവട്ടോ എന്ന്. റസൂലുള്ളാഹിന്റെ ഷഫാഅത്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പോണതൊക്കെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഹജ്ജ് ഉംറ ചെയ്തവർക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഈലാഹ് വിശദീകരിച്ചുകൊണ്ട് ഹാഷ്യത്തിൽ ഈലാഹിലും ഒന്നും കൂടെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിരുന്നുണ്ട്. അപ്പൊ പിന്നെ മക്കക്കാർ പോണ സമയത്തോ ജിദ്ദക്കാർ പോകുമ്പോയോ അപ്പൊ അവരൊക്കെ അങ്ങനെ പോണോ എന്നൊക്കെ പറഞ്ഞാട്ടുള്ള വിശദീകരണം കൂടെ നടക്കുന്നുണ്ട്. ഇതിന്റെ ആഷിയത്തുൽ ഇലാഹിന്റെ 554-ാമത്തെ പേജിൽ പറയാണ്, സുന്ന സിയാറത്തു ബി ഫറാഗിൻ നുസ്ഖ്. കണ്ടോ, നുസ്ഖ് എന്ന് പറഞ്ഞാൽ ഹജ്ജ് ഉംറയാണ്. ഹജ്ജ് ഉംറ വിരമിച്ചു കഴിഞ്ഞാൽ സിയാറത്ത് സുന്നത്തുണ്ട്. ഏതോടൊപ്പം തന്നെ മാ അന്നഹ മത്ലൂബത്തും ഫി കുല്ലി വഖ്തിൻ ഇജ്മാഅ, എല്ലാ സമയത്തും ഇങ്ങനെ സുന്നത്തുണ്ട് സിയാറത്ത്. അതോടൊപ്പം തന്നെ നുസ്ഖ് കഴിഞ്ഞാൽ ഉണ്ട്, സുന്നത്തുണ്ട്. എന്നിട്ട് പിന്നെ പറയുന്നു, ഫഹിയ ഫി ഹക്കിൽ ഹാജ് ആക്കദു, ഹജ്ജൊക്കെ ചെയ്ത ഒരാള് അതുപോലെ ഉംറൊക്കെ ചെയ്ത ഒരാളാകുമ്പോ അവർക്ക് പ്രത്യേകമായിക്കൊണ്ട് ശക്തിയായ ഒരു സുന്നത്തുണ്ടെന്ന് പറയണം. കാരണം എന്താ? ലി ഖബരി മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. റസൂലുള്ള പറഞ്ഞില്ലേ, ആരെങ്കിലും ഒരാൾ ഹജ്ജ് ചെയ്തു എന്നിട്ട് എന്നെ സിയാറത്ത് ചെയ്തില്ല, ഹജ്ജ് ചെയ്തിട്ട് അവൻ അങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചുപോയി, എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ ഫഖദ് ജഫാനി, അവനോട് ഞാൻ മിണ്ടില്ല, അവനോട് ഞാൻ പിണക്കാണ്. ആര്? റസൂലുള്ള അവിടുന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ പറയും ഇതിന്റെ ഹദീസിന് സനദ് എന്നൊക്കെ പറയും. പിന്നെ അതൊക്കെ പറഞ്ഞു നിന്ന് വ ഇൻകാന ഫി സനദിഹി മക്കാലുൻ, ഇതിന്റെ സനദില് സംസാരങ്ങളുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞാലും ശരി, ഇങ്ങനെ സംസാരം നടന്നല്ലോ, ഇങ്ങനെ ഹദീസട വന്നല്ലോ. അപ്പൊ അതിനൊക്കെ മാനിച്ചു നോക്കുന്ന സമയത്ത് റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യണ്ടേ? അപ്പൊ ആയതുകൊണ്ട് തന്നെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള നമ്മൾ സിയാറത്ത് ചെയ്യുക എന്ന് പറഞ്ഞ എല്ലാ സമയങ്ങളിലും സുന്നത്ത് തന്നെയാണ്. പക്ഷേ ഹജ്ജ് ഉംറക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പൊ ആരെങ്കിലും ഉംറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ട്? അതിന്റെ ശേഷം ഈ സിയാറത്ത് ചെയ്യൽ പ്രത്യേകം ശക്തിയൊരു സുന്നത്തുണ്ട് എന്നാണ്. അപ്പൊ പിന്നെ ഈ ജിദ്ദീന്ന് വരിക, അതുപോലെ തന്നെ ഈ പറയുന്ന മക്കത്തുനിന്ന് വരിക, അങ്ങനെയൊക്കെ പറഞ്ഞ ഇത് ഇങ്ങനെ പറയാനുള്ള കാരണം ചോദിച്ചു കഴിഞ്ഞാൽ വിദൂരമായപ്പോ ഹജ്ജ് ഉംറക്കൊക്കെ വരിക എന്ന് പറഞ്ഞാൽ എത്രയോ ദൂരങ്ങളിൽ നിന്ന് വരുമല്ലോ. അത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് പിന്നെ മദീന അവരെ കൊള്ള അടുത്താണല്ലോ. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് നിന്ന് കേരളത്തിൽ നിന്ന് ഒരാൾ ഉംറക്ക് പോകാൻ എത്രങ്ങാനും കിലോമീറ്റർ താണ്ടണം മക്കയിലെത്താൻ, അത്രയും താണ്ടണോ പിന്നെ മദീനത്തേക്ക് പോകാൻ? അതാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തുടർന്ന് പറയുന്നത്. വലി അന്നഹു ഇദാ മിനൽ ആഫാഖിൽ ബഈദത്തി, വിദൂരമായ രാജ്യങ്ങൾ, നമ്മളൊരു ഉദാഹരണം പറഞ്ഞു മാത്രം, വിദൂരമായ രാജ്യങ്ങളിൽ നിന്നും ഒരാൾ ഇങ്ങനെ വന്നിട്ട് വഖറുബ മിൻ മിനൽ മദീനത്തിയോ മദീനയോട് അടുത്ത് നിൽക്കുകയും ചെയ്യുന്നു. കാരണം എന്താ? അവൻ വന്ന കിലോമീറ്ററുകൾ താണ്ടിയത് കഴിഞ്ഞു പോയത് നോക്കുന്ന സമയത്ത് ഇനി ഇവിടുന്ന് മദീനത്തേക്ക് പോകാൻ കുറച്ചല്ലേ ഉള്ളൂ. അത്രയും അങ്ങനെ നിൽക്കുമ്പോ യഖ്ബഹു മിൻഹു തർക്കു സിയാറത്തി, ഈ സിയാറത്ത് ഒഴിവാക്കാൻ വളരെ മോശമല്ല അതൊക്കെ. എന്നിട്ട് ഇത്രയും കിലോമീറ്റർ വന്നിട്ട് എന്നിട്ട് മക്കയിൽ വന്നിട്ട് മദീന കാണാതെ തിരിച്ചങ്ങോട്ട് അവൻ പോണെങ്കിൽ അവൻ്റെ ഒരു ഈമാൻ എത്ര, എവിടെയാണ് അവന്റെ ഈമാൻ കിടക്കുന്നത് ഇപ്പം? അപ്പൊ ആയതുകൊണ്ട് തന്നെ അത്രയും അടുത്തല്ലേ റസൂലുള്ളാഹി ഉള്ളത്, എന്നിട്ട് ആ റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി പോയില്ല എന്ന് പറയുമ്പം അതാണ് ആ പറയുന്നത്, അതൊരു വളരെ മോശമല്ലേ എന്ന് മാത്രമല്ല, ദലാലത്തിഹി അലാ അദ്മി ഇഹ്തിമാമിഹി ബിമാ ഹുവ മിൻ അഹമ്മിൽ ഖുർബാത്തി വ അൻജഹിൽ മസാഇ. നമ്മളെ വസീലല്ലേ എവിടെ? എങ്ങനെ നമുക്ക് ഈ മതം കിട്ടിയത്? നമ്മൾ എങ്ങനെ ഈ മതത്തിലായത്? നമ്മൾ എങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ ആ കാരണം ആരാ? അള്ളാഹ് നേരിട്ട് നമുക്ക് പറഞ്ഞു നിൽക്കുക. ആരാണ് ഇതിന് പിന്നില്? റസൂലുള്ള ഇല്ലെങ്കിൽ ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മളെ വസീലല്ലേ അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ഇതൊക്കെ? അപ്പൊ ആയതുകൊണ്ട് തന്നെ ആരാധനകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ അഹമും മുഹിമ്മാണത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ അവിടെ പോകണം എന്ന് തന്നെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പൊ പിന്നെ നമ്മൾ എൻ്റെ മക്കാരാണെങ്കിലും അതുപോലെ തന്നെ ജിദ്ദക്കാരാണെങ്കിലും ഉംറ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഉണ്ട് സിയാറത്ത് സുന്നത്ത്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇടയ്ക്ക് മദീനയൊക്കെ അവർക്ക് പോകാനൊക്കെ പറ്റും. അതുപോലെ തന്നെ നേരെ മറിച്ച് വിദൂരമായ രാജ്യത്ത് നിന്ന് വരിക, എന്നിട്ട് അവ ഇതുവരെ എന്തായിട്ടില്ല, മദീന കണ്ടിട്ടുമില്ല, മക്കയിലേക്ക് ആദ്യം വരുന്നു, എന്നിട്ടിവിടെ സിയാറത്ത് ചെയ്യുന്നു, എന്നിട്ട് പിന്നെ മദീന അടുത്താകുന്ന സമയം ഈ പറയുന്ന മക്കയിൽ വരുന്നു, എന്നിട്ട് ഉംറ ചെയ്യുന്നു, എന്നിട്ട് മദീന അടുത്താകുന്നു, എന്നിട്ട് മദീനയിലേക്ക് പോകാതിരിക്കുക. അതിനെ ചൊല്ലിയിട്ടാണ് ഈ സംസാരമൊക്കെ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അത് മക്കാരായാലും ഈ പറയുന്ന ഈ ജിദ്ദക്കാരായാലും ആരായാലും ഹജ്ജ് ഉംറ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സിയാറത്ത് പ്രത്യേകമായി സുന്നത്ത് പറയുന്നുണ്ട്. പിന്നെ അടുത്താണ് സമയത്ത് പോലും ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഉംറക്ക് വരും, അവർക്കൊക്കെ മദീനയിലേക്ക് പോകാൻ കുറച്ച് പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പൊ അത് വേറെ വിഷയം. നേരെ മറിച്ച് ഇതൊന്നും ആലോചിച്ച് നോക്ക്, ഇത്രയും നാട്ടിൽ നിന്ന് കിലോമീറ്റർ താണ്ടി വന്നിട്ട് മദീന പോകാതെ പോവുക എന്നൊക്കെ പറയുമ്പം അത് വളരെ മോശം തന്നെയാണ് അതൊക്കെ. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണെങ്കിലും നബിതങ്ങളെ സിയാറത്തിൽ സുന്നത്ത് തന്നെയാണ്. പക്ഷെങ്കിൽ കൂടെ ഈ പറയുന്ന ഹജ്ജ് ഉംറ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം സുന്നത്ത് പറയുന്നുണ്ട്. അത് വേറെ, ഇത് അതിൽ പെടൂല എന്ന് അത് സ്വീകാര്യതക്ക് ആവശ്യമില്ല. അത് ശരിയാണ്, അതങ്ങനെ പറയാം. സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ഹജ്ജ് ഉംറ സ്വീകരിക്കുന്ന സിയാറത്ത് നിർബന്ധം എന്ന് നമ്മൾ പറയാൻ പറ്റില്ല. അങ്ങനെ ഫുഖഹ പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അതെഴുതിയാണ്ട് ഇതിന്റെ അതിന് ഭാഗേ അല്ല, വേണമെങ്കിൽ പോയാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ആക്കണ്ട. സുന്നത്തുണ്ട് വ്യക്തമായിട്ട് കേട്ടോ.